ഇതാ ഒരു നീണ്ട കഥ, നീണ്ട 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 കഥ. ദാ പിടിച്ചോ, ദാ പിടിച്ചോ, ദാ പിടിച്ചോ.
അച്ഛനെ മുതലാളി വന്നിരിക്കുന്നു. അച്ഛന്റെ അറുപത് മുതലാളി.
അറുപത് മുതലാളി
എവിടെ? ദാ മുറ്റത്ത് നിൽക്കുന്നു.
തൃശ്ശൂരിലെ ജനങ്ങൾ, ഞാൻ അവരെ പ്രജാദൈവങ്ങളെന്ന് ആണ് ഇപ്പോൾ വിളിക്കുന്നത്.
എന്റെ പൊന്നോ വേണ്ട.
ആ പ്രജാദൈവങ്ങൾ ഏറിലുണ്ടായിരുന്നു.
ഇപ്പൊ ഏറില് അമ്മയുടെ മെമ്പേഴ്സ് എല്ലാവരും ഏറില് നിൽക്കുകയാണ് ഇപ്പൊ എല്ലാവരും.
തൃശ്ശൂർ ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല. തൃശ്ശൂർ അവരെനിക്ക് തന്നു, അത് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
ഇനി ഞാൻ അതെടുത്ത് തലയിൽ വെക്കും.
താഴെ വെച്ചാലുറുമ്പരിച്ചാലോ തലയിൽ വെച്ചാൽ പേനരിച്ചാലോ.
ഇനി ഞാൻ അതെടുത്ത് തലയിൽ വെക്കും.
ഈ നാറിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
തലയിൽ വെക്കും. ഞാൻ എന്ത് കിരീടമാണോ ലൂർദ് മാതാവിന് കൊടുത്തത്?
എല്ലാം മായ.
സുരേഷ് ഗോപി തൃശൂർ ലൂർദ് പള്ളിയിൽ സമർപ്പിച്ച കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കാൻ പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചു. കിരീടത്തിൽ ഭൂരിഭാഗവും ചെമ്പാണെന്ന ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിലാണ് നടപടി.
പടച്ചോനെ, അപ്പൊ നിങ്ങൾ പറഞ്ഞു നമ്മള് മായം ചേർക്കല്, പക്ഷെ ഒക്കെ ഒരു നേരെ വട്ടത്തിലേ ഉള്ളൂ കേട്ടോ.
അതേ ഡിസ്ക്രിപ്റ്റിലുള്ള അതേ നറേറ്റീവിലുള്ള ഒരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എൻ്റെ തലയിലെടുത്ത് വയ്ക്കും. നെറ്റിപ്പട്ടം കെട്ടി തിടം വെച്ച് ഞാൻ കൊണ്ടു നടക്കും.
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
അല്ല, ഇനി അങ്ങോട്ടേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പ്ലാൻ ഇല്ല.
വെറുതെ വായി തോന്നുന്നു വിളിച്ചു പറയരുത്.
ഞാൻ പറഞ്ഞില്ലേ, മാനിഫെസ്റ്റോ അഞ്ച് കൊല്ലത്തെ പ്ലാനിൽ ഒരു പത്ത് മോഡ്യൂൾസ് ഉണ്ട്. അതിൽ നിന്ന് ഞാൻ മൂന്ന് മോഡ്യൂള് നടപ്പിലാക്കിയാൽ മതി. മൂന്ന് മോഡ്യൂൾ.
മൂന്നെണ്ണം
എനിക്ക് അടുത്ത അഞ്ചു വർഷം ഉറപ്പിക്കാം.
ഇപ്പൊ രണ്ടെണ്ണം പുതുതായിട്ട് ചെയ്യാൻ പോകുന്നു. ഒന്ന് നെടുമങ്ങാട്, ഒന്ന് കാക്കനാട്.
ഇപ്പോഴും ഞാൻ പറയുന്നു, പത്ത് വകുപ്പുകളുടെ പിന്തുണ എനിക്ക് തൃശ്ശൂരിനെന്നല്ല കേരളത്തിന് മൊത്തം വേണം. പത്ത് വകുപ്പുകളുടെ പിന്തുണ എനിക്ക് തൃശ്ശൂരിനെന്നല്ല കേരളത്തിന് മൊത്തം വേണം.
ഇതൊന്നും നടക്കണ കാര്യമല്ല.
കേരളത്തിൽ മൊത്തം ഈ ഇത്രയും വകുപ്പുകളുടെ വികസനം,
പത്ത് വകുപ്പ് വകുപ്പുകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ആൾക്കാരെ എനിക്ക് കിട്ടിയാൽ മതി.
ഇതാ തനിക്ക് വിവരമില്ല എന്ന് പറയണേ.
തെരഞ്ഞെടുപ്പിന് മുൻപ് അഞ്ചായിരുന്നു, ഇപ്പൊ അത് പത്താക്കി.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
എന്നെ ബൂത്ത് തലത്തിൽ കൊണ്ടു നടന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ.
ഇനി ഞാൻ അവിടുത്തെ പ്രവർത്തകരുടെ മുഴുവൻ നടുവൊടിക്കും. ഇനി ഞാൻ അവിടുത്തെ പ്രവർത്തകരുടെ മുഴുവൻ നടുവൊടിക്കും.
എന്റെ ദൈവമേ, എന്റെ ഓരോ കഷ്ടകാലം അല്ല എന്ത് പറയാനാ.
രാജാവ് പ്രജയെ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് നല്ല മനുഷ്യത്വമുള്ള എം പി.
താടിയും മീശ പറ്റത്ത് കാര്യമില്ല, ഇതൊരു രോഗം രോഗം അസുഖം. ഈ അസുഖം വരുന്നില്ല. ദാസമോലാളി വെള്ളം അടിച്ചത് എങ്ങനെയാ? മിണ്ടിയാ തല്ലും.
വെള്ളം അടിച്ചില്ലെങ്കിലോ?
മിണ്ടിയില്ലെങ്കിലും തല്ലും.
ഓ, അപ്പൊ ഈ ഇടി ഉറപ്പായി.
ഇപ്പോഴും ഞാൻ ചൂടാവും, ഇനിയും ഞാൻ ദേഷ്യപ്പെടും.
രണ്ടെണ്ണം കൂടി ഇതുപോലെ കിട്ടുമ്പോ നിന്റെ നവദ്വാരത്തിൽ നിന്ന് വിഘ്നം വന്നോളൂ.
അയ്യോ,
അതിനിയും തുടരും.
ബാക്കിയുള്ളവരുടെ മനസമാധാനം കളയാനായിട്ട്
അവരെ നിർത്തി പൊരിച്ചു കളഞ്ഞിട്ട് പൊയ്ക്കോളാനാ പറഞ്ഞു.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ.
ഞാൻ കേരളത്തിന് വേണ്ടി മുഴുവൻ നന്മ പ്രവർത്തനം, വികസന പ്രവർത്തനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്ന കേരളത്തിന്റെ എം പി ആയിട്ടായിരിക്കും.
ഓ, കൂടുതൽ സൗകര്യങ്ങൾ തന്ന് ഞങ്ങളെ വീർപ്പ് മുട്ടിക്കരുത് പ്ലീസ്.
പാർലമെന്റിൽ ചെന്ന് നീക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഞാൻ എന്റെ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കും. കേരള സമൂഹത്തിന് കൊടുത്തിരിക്കുന്ന വാക്കാണ്.
ഞാൻ പറഞ്ഞത് സത്യമല്ലെങ്കിൽ എന്നെ കെട്ടിയിട്ടുള്ള ഈ തെങ്ങുമേലുള്ള തേങ്ങ മുഴുവനും എന്റെ തലയിൽ വീണ് ഞാൻ ചത്തുപൊക്കോട്ടെ.
പാർലമെന്റിൽ ചെന്ന് നീക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഞാൻ എന്റെ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കും. കേരള സമൂഹത്തിന് കൊടുത്തിരിക്കുന്ന വാക്കാണ്.
ഞാൻ എന്ത് ചെയ്യാനാ, വളട്ടാലല്ലേ തേങ്ങ ഉണ്ടാവൂ. യൂറിയ ഇട്, യൂറിയ.
വഞ്ചിക്കില്ല, ചതിക്കില്ല, പറഞ്ഞ വാക്കിൽ നിന്ന് മാറില്ല, ഉറപ്പ്.
ഭയങ്കരം തന്നെ.
വയനാട് ദുരന്തം സംബന്ധിച്ച ചോദ്യങ്ങളോട് ക്ഷോഭത്തോടെ പ്രതികരിച്ച് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി.
കാര്യം പറയുമ്പോൾ ക്ഷോഭിക്കരുത്.
ഇതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ട കാര്യമില്ലെന്നും കേന്ദ്ര സഹായം നൽകാനുള്ള സമയമായിട്ടില്ലെന്നും സുരേഷ് ഗോപിയുടെ മറുപടി.
ആ ബെസ്റ്റ്.
വയനാട് ദുരന്തമുണ്ടായി. ഇപ്പൊ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാ കേന്ദ്ര സഹമന്ത്രിയായതിനു ശേഷം കേരളം നേരിട്ടത് ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് വയനാട് ദുരന്തം. ഈ വയനാട് ദുരന്തത്തിൽ സുരേഷ് ഗോപി എന്താണ് ചെയ്തത് എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ.
അതിനുള്ള നിയമമുണ്ടോന്ന് അല്ല, അത് അന്വേഷിക്കും നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കും.
നിന്നെ കൊണ്ടൊന്നും ഒരു ഉപകാരവും ഇല്ല കേട്ടോ.
ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പൊ ഉണ്ടോ? വഞ്ചിക്കില്ല, ചതിക്കില്ല, പറഞ്ഞ വാക്കിൽ നിന്ന് മാറില്ല, ഉറപ്പ്.
ആണുങ്ങളായ പറഞ്ഞ വാക്കിന് വില വേണം.
ചേട്ടാ, ഞാൻ കേന്ദ്രത്തിന്റെ ഭാഗമാണെങ്കിലും ഞാൻ മലയാളികൾക്ക് കേന്ദ്രത്തിൽ നിന്ന് എന്ത് എന്ന് പറയുന്നതിന്റെ ഒരു ഒരു വടംവലിക്കാരനായിരിക്കും.
നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാൻ ഒരു വലിയ സംഭവ.
പലപ്പോഴും കളിയാ പലപ്പോഴും കളിയാക്കാറുള്ളത് കേരളത്തിൽ നിന്ന് ആരെങ്കിലും മന്ത്രിയായാൽ കേന്ദ്ര വാഴ എന്നാണ് പറയാറുള്ളത്.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
മൂന്നാം മോദി സർക്കാരിൽ പ്രതീക്ഷിച്ചിരുന്നൊരു സ്ഥാനം.
മൂന്നാം മോദി സർക്കാരിൽ രണ്ടുപേരെ കിട്ടിയല്ലോ.
അതല്ല, സ്വയം പ്രാതിനിധ്യം.
എനിക്കോ? എന്നെ ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ.
സാരല്ല.
എനിക്കോ? എന്നെ ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ.
പലപ്പോഴും കളിയാക്കാറുള്ളത് കേരളത്തിൽ നിന്ന് ആരെങ്കിലും മന്ത്രിയായാൽ കേന്ദ്ര വാഴ എന്നാണ് പറയാറുള്ളത്. അങ്ങനെ ആ പേര് കേൾപ്പിക്കാതിരിക്കുക എന്നുള്ളത് ഒരു
ഞാൻ കേരളത്തിന്റെ വടമായിരിക്കും.
വടമായിരിക്കും, വാഴയല്ല വടം.
ആഞ്ജനേയ സ്വാമി.
ഞാൻ കേരളത്തിന്റെ വടമായിരിക്കും.
വടമായിരിക്കും, വാഴയല്ല വടം.
കേന്ദ്ര ബജറ്റ് പ്രസംഗത്തിൽ കേരളത്തിന് കടുത്ത നിരാശ. സംസ്ഥാനം ആവശ്യപ്പെട്ട ഇരുപത്തിനാലായിരം കോടിയുടെ പ്രത്യേക പാക്കേജ് പരിഗണിച്ചില്ല. വിഴിഞ്ഞത്തിന് തുകയില്ല. എയിംസിനെ കുറിച്ചും പരാമർശമില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് താമര വിരിഞ്ഞിട്ടും കേന്ദ്രം അവഗണിച്ചുവെന്ന നിലയിൽ ബി ജെ പിക്കെതിരെ കടുത്ത വിമർശനമാണ് സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും ഉയർത്തുന്നത്.
എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
ഞാൻ കേരളത്തിന്റെ വടമായിരിക്കും.
വടമായിരിക്കും, വാഴയല്ല വടം.
ഞാൻ കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ, കേരളത്തിൽ ഫിഷറീസ് ഇല്ലേ, കേരളത്തിൽ സ്ത്രീകളില്ലേ?
എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാരെ.
നിങ്ങൾ പോയി ചെക്ക് ചെയ്യൂ, ബഡ്ജറ്റ് ചെക്ക് ചെയ്യൂ, പഠിക്കൂ.
വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വച്ചു എന്ന് പറഞ്ഞ പോലെ ആയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
ഇനി കുറെ കാലത്തേക്ക് വടംവലി പോയിട്ട് ഡ്രൈവിംഗ് ചെയ്യാൻ പോലും പറ്റുകയില്ല.
മലയാളികൾക്ക് കേന്ദ്രത്തിൽ നിന്ന് എന്ത് എന്ന് പറയുന്നതിന്റെ ഒരു ഒരു വടംവലിക്കാരനായിരിക്കും.
ഒരു തിരിയിട്ട ഉമ്മറത്ത് വിളക്കായി കത്തിച്ചു വയ്ക്കാം.
ഒരു മറുപടിയില്ല. അവരൊക്കെ ഇന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കട്ടെ.
അമ്മേ, ഇത്ര അടുത്തെത്തിയ ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ പിടിയിടാ.